പെരുവന്താനത്തിന് സമീപം ചുഴിപ്പിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് അപകടം. കൊല്ലം പുത്തൂർ സ്വദേശി അഭിജിത്തിന്റെ കാറാണ് തീപിടിച്ച് നശിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇന്ന് പുലർച്ചെ 2:30-ഓടുകൂടിയായിരുന്നു സംഭവം. അപകടത്തെ തുടർന്ന് 1.5 മണിക്കൂറോളം തടസ്സപ്പെട്ട ഗതാഗതം പുലർച്ചെ 4ഓടെയാണ് പുനഃസ്ഥാപിച്ചത്. കൊല്ലം പുത്തൂർ സ്വദേശി അഭിജിത്ത് സഞ്ചരിച്ചിരുന്ന വാഹനത്തിനാണ് പുലർച്ചെ തീപിടിച്ചത്. ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടിയായിരുന്നു അപകടം. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പെരുവന്താനത്തിന് സമീപം ചുഴുപ്പിൽ വെച്ചാണ് അപകടമുണ്ടായത്. വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നതും ചൂട് അനുഭവപ്പെടുകയും ചെയ്തതോടെ ഇവർ റോഡിൽ വാഹനം നിർത്തി പുറത്തേക്ക് ഇറങ്ങി മാറിയതിനാൽ വലിയ അപകടമാണ് വഴിമാറിയത്. വാഹനത്തിന് തീപിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശവാസികൾ എത്തുകയും പീരുമേട് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും ചെയ്തു. ഫയർഫോഴ്സ് അധികാരികൾ എത്തിയാണ് തീ അണച്ചത്. അപകടത്തെ തുടർന്ന് 1.5 മണിക്കൂറോളം തടസ്സപ്പെട്ട ഗതാഗതം പുലർച്ചെ 4ഓടെയാണ് പുനഃസ്ഥാപിച്ചത്. ഈ പാതയിൽ ഇതിനു മുമ്പും സമാനമായ രീതിയിൽ വാഹനങ്ങൾ തീപിടിച്ച് കത്തി നശിച്ച സംഭവമുണ്ടായിട്ടുണ്ട്. News bureau, Mundakayam.